Operation സിന്ദൂറിന് പിന്നാലെ തകർന്നടിഞ്ഞ് പാകിസ്ഥാൻ. ഇന്ത്യ Operation Sindoor പ്രതിരോധ നടപടി പ്രഖ്യാപിച്ച് മൂന്ന് ദിവസം കൊണ്ട് പാകിസ്ഥാന് നഷ്ടമായത് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ സൈനികരുടെ ജീവനാണ്. വായുവിലൂടെയുള്ള ആക്രമണം ഫലപ്രദമായി തടുക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഇന്ത്യൻ മേഖലയിൽ കടക്കാതിരിക്കാൻ ഇന്ത്യ വ്യോമതാവളങ്ങൾ തകർത്തു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ പ്രധാന വ്യോമതാവളമായ സർഗോദ എയർബേസിനെ ഇന്ത്യ തകർത്തു. വിമാന അപകടത്തിൽ മരിച്ച മുൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ മുഷാഫ് അലി മിറിന്റെ സ്മരണയ്ക്ക് മുഷാഫ് എയർബേസ് എന്നും അറിയപ്പെടുന്ന ഈ വ്യോമതാവളത്തെ തകർത്തതിന്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം വ്യോമസേന പുറത്തുവിട്ടിരുന്നു. F sixteen, Mirage five A, J F sixteen തുടങ്ങി പാകിസ്ഥാന് അഭിമാനകരമായ യുദ്ധവിമാനങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. ഇവയെല്ലാം ആക്രമണത്തിൽ ഇല്ലാതാക്കി. പാകിസ്ഥാന്റെ കിഴക്ക് പടിഞ്ഞാറ് മേഖലകളിലെ സൈനിക നീക്കത്തിന് സഹായകമായ റഫീഖി എയർബേസും ഇന്ത്യ ചാരമാക്കി. പഞ്ചാബ് പ്രവിശ്യയിലെ ഷോർകോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ വ്യോമതാവളത്തിനും സംഭവിച്ചത് കാര്യമായ കേടുപാടാണ്. ഇവയ്ക്ക് പുറമെ മറ്റ് ആറോളം വ്യോമസേനാ വിമാനത്താവളങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇതിനൊപ്പം ഇന്ത്യൻ അതിർത്തി കടക്കാനുള്ള പാക് യുദ്ധവിമാനങ്ങളുടെ ശ്രമവും ഇല്ലാതാക്കി. റഫീഖി, മുരീദ്, ചക്ലാല, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയാൻ വ്യോമതാവളങ്ങൾക്ക് നേരെയായിരുന്നു ഇന്ത്യൻ സേനകളുടെ ആക്രമണം. പസ്രൂറിലെ റഡാർ സ്റ്റേഷന് നേരെയും ഇന്ത്യ ആക്രമണം നടത്തി. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യത്തെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. അതിർത്തിയിൽ കനത്ത ഷെല്ലാക്രമണം തുടർന്നതോടെ ഇന്ത്യ ചുട്ട മറുപടിയും നൽകി. ഇതിനിടെയാണ് പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. പാകിസ്ഥാന്റെ എയർഫോഴ്സ് ആസ്ഥാനങ്ങളും ഇന്ത്യ തകർത്തു. ആക്രമണം നടന്നതായി പാകിസ്ഥാനും സ്ഥിരീകരിച്ചു. അതേസമയം ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾ സായുധസേന ശക്തമായി പ്രതിരോധിച്ചു. ഡൽഹിക്ക് നേരെ പാകിസ്ഥാൻ തൊടുത്ത അബ്ദാലി മിസൈൽ ഇന്ത്യയുടെ ബാരക് മിസൈൽ പ്രതിരോധിച്ചു. നിലവിൽ അതിർത്തി പ്രദേശങ്ങൾ ശാന്തമാണ്. പാകിസ്ഥാന്റെ വ്യോമാക്രമണത്തെ ഇന്ത്യ ശക്തമായാണ് പ്രതിരോധിച്ചത്. പാകിസ്ഥാന്റെ രണ്ട് വിമാനങ്ങൾ തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. റാവൽപിണ്ടിയിലും സിയാൽകോട്ടിലും കനത്ത നഷ്ടം പാകിസ്ഥാൻ നേരിട്ടു. ഫൈറ്റർ ജെറ്റുകളുടെ കനത്ത പോരാട്ടം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഓപ്പറേഷൻ ബുന്യാനുൻ മർസൂസ് എന്ന പേരിലാണ് ആക്രമണം നടത്തിയത്. ഇതിനു മറുപടിയായി പാക് വ്യോമസേനാ താവളങ്ങളായ നൂർഖാൻ, മുരീദ്, ഷോക്കാട്ട് എന്നിവയാണ് ഇന്ത്യ ആക്രമിച്ച് തകർത്തത്. ഇസ്ലാമാബാദിലും ശക്തമായ ആക്രമണങ്ങൾ ഇന്ത്യ നടത്തിയതായാണ് report. News desk, Keralakaumudi.